ഹായ് ഗൈസ്, ഞാനിപ്പോൾ നല്ല സന്തോഷത്തിലാണ്. ഞാനിപ്പോൾ ഉള്ളത് കടലുകാണി പാറയിലാണ്. ഇവിടെ നിന്ന് നോക്കിയാൽ കടൽ കാണാമെന്നാണ് പറയുന്നത്. എന്തായാലും എനിക്ക് ഇവിടം ഇഷ്ടപ്പെട്ടു. ഞങ്ങൾ ഇവിടെ വന്നത് ഉച്ച സമയത്തായിരുന്നു. ഫോട്ടോയും വീഡിയോയും എടുക്കാൻ നല്ല സമയം രാവിലെയും വൈകുന്നേരമാണ്. എന്തായാലും ഞങ്ങൾ കുറച്ച് ഫോട്ടോയും വീഡിയോ എടുത്തു. നിങ്ങൾ ഇവിടെ വന്നിട്ടുണ്ടോ? വന്നിട്ടുള്ളവർ കമൻറ്റ് ചെയ്യണേ. ഇവിടെ കാണാൻ നല്ല ഭംഗിയുണ്ട് ഗൈസ്. ഇന്നത്തെ യാത്രയും കഴിഞ്ഞ് തിരിച്ചു പോകുന്നു. ഗൈസ്, എന്റെ ചാനലിന് ഷെയറും സബ്സ്ക്രൈബും ലൈക്കും കമൻറ്റും എന്നെ സപ്പോർട്ടും ചെയ്യണേ. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വരാമേ. Bye guys.